ഹായ് ഓൾ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും സുഖം, സന്തോഷം കേട്ടോ. രാവിലെ തന്നെ ഒരു പണി കിട്ടി. കണ്ണിനെന്തോ ഒന്ന് പറ്റിയിട്ടുണ്ട്. റെഡ് കളറായിട്ട് മുഴുവനായിട്ട് എനിക്കെന്തോ അസ്വസ്ഥത തോന്നിയിട്ടുണ്ടായിരുന്നു. ഉച്ച കഴിഞ്ഞിട്ട് വേണം കേട്ടോ ഡോക്ടറെ കാണിക്കാൻ. പിന്നെ നമ്മൾ ചായ എല്ലാം കുടിച്ച് നല്ല നൂൽപുട്ട് ചായ കറികളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ മെല്ലെ വീട് നനക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. എന്നൊക്കെ 5 ദിവസമായി. പക്ഷേ 2-3 നേരം വെച്ചിട്ട് നമ്മൾ വീട് നനച്ച് കൊടുക്കുന്നുണ്ട്. കാരണം എത്രത്തോളം നനക്കണോ അത്രത്തോളം അതിന് ഉറപ്പ് കിട്ടുമെന്നാണ് പറയാറ്. അതുകൊണ്ട് തന്നെ നമ്മൾ 2-3 നേരമൊക്കെ വെച്ചിട്ട് നനക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പം എനിക്കൊരു ആശ്വാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ലിൻഡൽ വാർപ്പ് വരെ എനിക്കായിരുന്നു ഇതിൻ്റെ ഫുൾ ചുമതല ഉണ്ടായിരുന്നത്. കാരണം ഒറ്റയ്ക്ക് വെച്ചിട്ടായിരുന്നു എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇക്ക വന്നിടത്ത് നിങ്ങളുടെ ഇക്ക തന്നെ നനക്കലും കാര്യങ്ങളൊക്കെ നമ്മൾ ഓസൊന്ന് എടുത്ത് കൊടുത്താൽ മതി, കയറി നനച്ചോളും. കാരണം ഇതുവരെ ഞാൻ ഒറ്റയ്ക്ക് ഒരുപാട് ഇടങ്ങേറായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരുപാട് ആശ്വാസമാണ് കേട്ടോ ഇക്ക വന്നിടത്ത് നിങ്ങളുടെ. അങ്ങനെ ഇതാ ആൾ നനയ്ക്കാണ്. എന്താ പറയുക, ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഫുഡെല്ലാം ആക്കി ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മൾ ഡോക്ടറെ അടുത്തൊന്ന് പോവാണ്ട്. കണ്ണിന് എന്തോ ചെറിയ വേദനയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ രാവിലെ കാണിച്ചതിനെക്കാട്ടിലും കൂടുതലായിട്ടുണ്ടായിരുന്നു. ഉച്ച കഴിഞ്ഞിട്ട് എൻ്റെ കണ്ണ് കലങ്ങിയിട്ട് എന്തോ വേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ എന്താ ഫ്രണ്ട് സിറ്റ് ഔട്ടിൻ്റെ ഭാഗമാണ് കേട്ടോ അപ്പോൾ നനയ്ക്കണത്, കോണി സിറ്റ് ഔട്ട്. അങ്ങനെ പിന്നെ നാളെ മുതൽ വീണ്ടും വർക്ക് തുടങ്ങുകയാണ്. കാരണം കല്ലൊക്കെ അടിച്ചിട്ടുണ്ട്. ഇതൊന്ന് 2, 3, 4, 5 ദിവസം ഒന്ന് ലിൻഡൽ കഴിഞ്ഞിട്ടൊന്ന് വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഇത്ര ദിവസം തുടങ്ങാനത്. അങ്ങനെ മേലെന്ന് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു വ്യൂ ആണ് കേട്ടോ കാണുന്നത്. എന്താ പറയുക, ഇതുപോലെ ഒരു വ്യൂ ആണ്. ഇനി ഇതിൽ കുറേ എടുക്കാനുണ്ട്, കുറേ പണി നടക്കാനുണ്ട്, ഒന്നും ആയില്ല. എല്ലാം കഴിഞ്ഞതാ നമ്മൾ ഉച്ചക്കൾക്കുള്ള ഫുഡ് ഉണ്ടാക്കുകയാണ് കേട്ടോ. രസമാണ് ഉണ്ടാക്കണത്. പിന്നെ ഇതാ മീൻ, കൊടുത്ത മീൻ ഉണ്ടായിരുന്നു, അതൊന്ന് വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കഷ്ണങ്ങളാക്കിയിട്ട്. അതൊന്ന് സെറ്റാക്കണം. നമ്മുടെ രസത്തിലേക്കുള്ള ചതപ്പ് ഞാൻ ചോപ്പറിൽ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ആയപ്പോഴേക്കും നമുക്കൊന്നൊരു സദ്യ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇത് കൂടെ ഞാനിട്ടോ കഴിക്കാമെന്ന് വിചാരിച്ച് രസവും മീൻ പൊരിച്ചതും നാടൻ സദ്യ എല്ലാം കൂടിയായിരുന്നു ഉച്ചയാകുമ്പോൾ കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് നല്ല ഫുഡായിരുന്നു. പിന്നെ ഇതാ നമ്മൾ പിന്നെ ഡോക്ടറെ കാണിക്കാൻ വന്നു. ഡോക്ടർ കണ്ണ് വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് മെഡിസിനൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെയുള്ള കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ ബാ.